എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉള്ളി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള ഉള്ളിത്തണ്ടും ഉള്ളിയെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം.
ഇതിപ്പം ഒരാഴ്ചയായ ഉള്ളിയാണ് ഞാനീ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത്രയും പൊക്കം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്, എനിക്ക് നല്ല പരന്ന ചട്ടി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് മണ്ണിട്ടേച്ച് ജസ്റ്റ് ഉള്ളി അങ്ങ് നടുക ചെയ്തത്. ഞാൻ കാണിച്ചു തരാം. ഇത് സവാളയാണ്. സവാള ഞാൻ ഒരു സവാള എടുത്ത് നാലായിട്ട് മുറിച്ചു. മുറിച്ചതിന് ശേഷം ഓരോ പീസുകളായിട്ട് നട്ടതാണ്. ഇതും ഉള്ളിയുടെ ഒപ്പം തന്നെ നട്ടതാണ്. അപ്പോൾ അതും ദേ ഇത്രയും പൊടിച്ച് കയറി വരുന്നുണ്ട്. ഇത് ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. കാരണം എല്ലാവരും സവാള മുഴുവനായിട്ടും വെക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ആ മുഴുവനായിട്ട് വെക്കുന്നതിന് പകരം ഞാനൊന്ന് നാലായിട്ട് കണ്ടിച്ചിട്ട് വേരോട് കൂടിയ ഭാഗം അടിയിൽ വരാൻ പാകത്തിന് അങ്ങ് നടുക ചെയ്തത്. അപ്പോൾ അത് എങ്ങനെയാണ് ഇപ്പോൾ ദേ പൊടിച്ച് നന്നായിട്ട് കയറി വരുന്നുണ്ട്. ഇത് ഉള്ളി കാണിച്ചു തരാം. ഇത് ഞാൻ നടാൻ വെച്ചിരിക്കുന്ന ഉള്ളിയാണ്. അപ്പം ഇതുപോലത്തെ ചട്ടികളിലേക്ക്, പരന്ന ചട്ടികൾ എടുക്കുക. ഇത് ഒരുപാട് മണ്ണടിയിലേക്ക് വേണ്ട, പരന്ന ചട്ടിയിലേക്ക് നമ്മുടെ സാധാരണ മണ്ണ് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്ത ശേഷം അതിനകത്തേക്ക് ഞാൻ നേരത്തെ തന്നെ ചാണകപ്പൊടിയും അല്പം മണ്ണും വേപ്പും പിണ്ണാക്കില്ലേ, വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതൊക്കെ അതിനകത്ത് എന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് വേപ്പും പിണ്ണാക്കും കുമ്മായം ഒക്കെ ഞാൻ ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ചൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നെടുത്ത് കുറച്ചാണ് അത് വെച്ചിട്ട് തന്നെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുകളിലായി. വെച്ചതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതുപോലെ അങ്ങ് വെതറി കൊടുത്തു. നമ്മൾ സാധാരണ എടുത്ത് വെച്ച മണ്ണിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങ് വെതറി കൊടുക്കാം. ഒരുമാതിരി കട്ടിക്ക് ഇതിന് വളം വേണ്ടത് കിട്ടാൻ പാകത്തിന് നന്നായിട്ട് എന്നിട്ട് ഒന്ന് നന്നായിട്ട് നിരത്തുക. നിരത്തിയതിന് ശേഷം നമുക്ക് ഈ ഉള്ളി അങ്ങ് പയ്യെ ഒരു ജസ്റ്റ് ഒരു കൈ കൊണ്ട് വിരൽ കൊണ്ടൊരു കുഴി കുഴിച്ചിട്ട് അതിനകത്തേക്ക് ഉള്ളി അങ്ങ് നട്ടു കൊടുക്കുക. അപ്പോൾ ഉള്ളി നടുമ്പം വേരിൻ്റെ ഭാഗം താഴെ വരാൻ പാകത്തിന് പകുതി ഭാഗം മാത്രം മണ്ണ്, മുഴുവനായിട്ട് മൂടണ്ട, അല്പം മുകളിൽ കാണാൻ പാകത്തിന് വേണം നട്ടു കൊടുക്കാനായിട്ട്. പിന്നെ ഇതുപോലെ ഉള്ളി നടാനായിട്ട് നമുക്ക് പരന്ന പാത്രം മതി, അധികം ആഴത്തിൽ മണ്ണ് വേണ്ട. എന്നിട്ട് പരന്ന പാത്രത്തിലാകുമ്പം ഒരുപാട് ഉള്ളി നടാൻ പറ്റും. അങ്ങനെ നമ്മൾ ഉള്ളിയെല്ലാം തന്നെ നിരത്തി നട്ടു. നട്ടതിന് ശേഷം ഇനി നമ്മൾ ചെയ്യുന്നത് അല്പം നല്ല കരിയില, അതായത് ഒരുപാട് വലിയ കരിയിലയല്ല, ഒന്ന് കരിയില പൊടിച്ചതിന് ശേഷമാണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. അപ്പം ചെറിയ ചെറിയ കരിയിലകൾ ഇങ്ങനെ അങ്ങ് ഇടാം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴാണെങ്കിലും നേരിട്ട് വെള്ളം ഒഴിക്കണ്ടല്ലോ, അതിലേക്ക് വെള്ളം വരില്ല. ഉള്ളിക്ക് ചൂടടിക്കാതെയും അതുപോലെ വെള്ളം ഒഴിക്കുമ്പോൾ ആ തണുപ്പ് നിൽക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ എല്ലാത്തിൻ്റെ മുകളിലൊന്ന് കരിയില നിരത്തി കൊടുത്തു.
ശേഷം നമുക്ക് വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. രണ്ട് നേരവും തളിച്ചു കൊടുക്കാം. പക്ഷേ വെള്ളം കെട്ടിക്കിടക്കാനായിട്ട് വരരുത് പാത്രത്തിൽ. നല്ല നീർവാർച്ചയുള്ള പാത്രമായിരിക്കണം. അപ്പോൾ അങ്ങനെ തളിച്ചു കൊടുത്ത് 2 ദിവസം, പിറ്റേൻ്റെ പിറ്റേ ദിവസം ആയപ്പോഴേക്കും ദേ ഇതുപോലെ മുള വന്നു. കണ്ടോ, പെട്ടെന്നാണ് മുള വരുന്നത്. 2 ദിവസമായപ്പോഴത്തേക്കും അത്രയും മുള വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇനി ഒരാഴ്ച ആയപ്പോഴത്തേക്കും ദേ ഇത് കണ്ടോ, ഈ പാകത്തിനായി.
അപ്പം ഇപ്പം ഒരാഴ്ചയായപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണിത്. വെയിലുള്ളിടത്ത് തന്നെ നടുകയാണ് ഏറ്റവും നല്ലത്. പെട്ടെന്ന് തന്നെ കിളിർത്ത് കയറി വരികയും ചെയ്യും, അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഇപ്പം നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ വേണമെങ്കിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നീടും കയറി വരും നന്നായിട്ട്. നല്ല ഫ്രഷായിട്ടുള്ള ഉള്ളിപ്പൂ വെച്ച് തോരനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒപ്പം തന്നെ വെച്ച സവാളയാണിത്. സവാള ഞാൻ ഒരു സവാള മുഴുവനായിട്ടല്ല വെച്ചത്, നാലായിട്ട് മുറിച്ചിട്ട് കട്ട് ചെയ്താണ് വെച്ചത്. അതും അതുപോലെ തന്നെ മുളച്ച് വരുന്നുണ്ട്.